ഹലോ, നമസ്കാരം. ഫരീദ് Jas ആണ്. നമുക്ക് നല്ലൊരു വീഡിയോയിലേക്ക് പോകാം. വീട്ടിൽ ഇന്ന് ഒരു മരം വെട്ട് നടക്കുകയാണ്. അപ്പോൾ വീടിനോട് ചേർന്നുള്ളൊരു മരമാണ്, നല്ല ഉയരത്തിലുള്ള മരമാണ്. ആ വീടിന് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് അത് വെട്ടിക്കളയാൻ ഉദ്ദേശിക്കുന്നത്. രണ്ട് ഉത്തരേന്ത്യൻ ഭായിമാരാണ്, ഉത്തരേന്ത്യൻ തൊഴിലാളികളാണ് ഈ ജോലിയുമായി ബന്ധപ്പെട്ട് ഇന്ന് വന്നിരിക്കുന്നത്. മരം വെട്ട് എന്ന് പറയുന്നത് മറ്റു ജോലികളെ പോലെയല്ല, അതിസാഹസികമായി ചെയ്യേണ്ട ഒരു വലിയൊരു ജോലി തന്നെയാണ്. അപ്പോൾ അതിന് ആദ്യം ചില്ലകളൊക്കെ വെട്ടി, പിന്നെ അതിൻ്റെ മരത്തിൻ്റെ കഷ്ണങ്ങളായി താഴെ ഇറക്കിയാൽ മാത്രമാണ് വീടിന് തൊട്ട് ചേർന്നുള്ളത് കൊണ്ട് തന്നെ അത് സുരക്ഷിതമായിട്ട് കാര്യങ്ങൾ നീങ്ങുകയുള്ളൂ. അപ്പോൾ അതിനായിട്ടാണ് അവർ ശ്രമം നടത്തുന്നത്. ഏറ്റവും പ്രയാസമേറിയ ജോലികളിലൊന്ന് തന്നെയാണ് മരം വെട്ട്, പ്രത്യേകിച്ച് ഉയരമുള്ള മരങ്ങൾ. കണ്ടു നിൽക്കുന്നവർക്ക് ഏറെ ഭയം നിറയ്ക്കുന്ന ഒരു ജോലി തന്നെയാണ് ഈ മരം വെട്ട്. അപ്പോൾ ആദ്യത്തെ ചെറു കഷ്ണമായിരുന്നു. അപ്പോൾ ആദ്യത്തേത് അവിടെ തന്നെ നിന്നുകൊണ്ട് തന്നെ അദ്ദേഹം അത് മുറിച്ച് താഴേക്കിട്ടു. പിന്നീട് വലിയ കഷ്ണമാണ് മുറിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് താഴേക്കിറങ്ങി ഒരു കൃത്യമായ അളവിൽ അത് മുറിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. വീടിനോട് ചേർന്നുള്ളത് കൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചാണ് മരം മുറിക്കുന്നത്.
80% മുറിച്ചതിന് ശേഷം താഴേക്കിറങ്ങി. അപ്പം അങ്ങനെ ബാക്കി ഭാഗം കൂടി ചെറുതായിട്ടൊന്ന് മുറിക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഒരു 80% മുറിച്ചിട്ടുണ്ടാവും. അപ്പോൾ സൂക്ഷിച്ചാണ്. കാരണം ഇതൊരു വലിയ അപകടം പിടിച്ച ജോലി തന്നെയാണ്. കാരണം വഴിത്തലയുടെയൊക്കെ അടുത്ത് തൊട്ട് ചേർന്നൊക്കെ മരം മുറിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒന്ന് തന്നെയാണ്.
ଏ ଦୌଡ଼ରେ ଛାଡ଼େ ସାନ ଦୌଡ଼ରେ। ହଲା ନା ହଲିବ କହିଲେ ଆଉ।
പുള്ളി അതുകൊണ്ട് തന്നെ താഴേക്ക് ഇറങ്ങുകയാണ്. കാരണം മുറിച്ച് എല്ലാം ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി താഴെ നിന്ന് അത് വലിച്ചിറക്കണം. എന്നാൽ മാത്രമാണ് അത് ശരിയായ രീതിയിൽ മരക്കഷ്ണം താഴേക്ക് വീഴുള്ളൂ. ഇവിടെ ഒരു ഫാൾട്ട് പറ്റി. നമ്മളെ ഒരു കമ്പിൽ ഈ മരം വലിച്ച കയർ കുടുങ്ങിക്കാണ്. അപ്പോൾ ഒരാൾ അതിന്റെ മുകളിൽ കയറി അതൊന്ന് ശരിയാക്കി. അപ്പോൾ അതൊന്ന് കയറിൽ സെറ്റ് ചെയ്തതിന് ശേഷമാണ് മരം പതുക്കെ താഴേക്ക് ഇറക്കിയത്. കാരണം ഇത് സൂക്ഷിച്ചിറക്കണം, അപകടം പിടിച്ചതാണ്, വീടിനോട് ചേർന്നാണ്. അപ്പോൾ ഇത്തരം പ്രയാസമേറിയ ജോലികളൊക്കെ ചെയ്യുന്ന ഇവരെയൊക്കെ വളരെയേറെ അഭിനന്ദിക്കേണ്ട ഒന്നാണ്. മരം പണിക്കാരെയൊക്കെ നമ്മൾ കാണുമ്പോൾ വളരെ പ്രയാസകരമായ ജോലികളാണ് ഈ വളരെ തുച്ഛമായ ശമ്പളത്തിനൊക്കെ അവർ ജോലി ചെയ്യുന്നത്. എന്തായാലും അഭിനന്ദനീയം. അതുപോലെ തന്നെ ഇനിയും നല്ല വീഡിയോകൾ കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.